പ്രമുഖ ഗായികയുടെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് സംഗീതലോകം. കോളൺ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ഗുവാഹട്ടിയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ആസാമീസ് ഗായിക ഗായത്രി ഹസാരിക അന്തരിച്ചത്. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. ആസാമീസ് സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മികച്ച മെലഡികൾക്ക് ശബ്ദം നൽകിയ ഗായികയാണ് ഗായത്രി. നിരവധി സ്റ്റേജ് ഷോകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മെയ് പതിനാറാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. പ്രിയ കലാകാരിക്ക് നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.